കൽപാത്രങ്ങളിലേക്ക് നോക്കുമ്പോൾ വർഷങ്ങളായി അവർ ഭവനത്തിന്റെ പുറത്തിരിക്കുകയാണ്. വർഷങ്ങളായി അവർ ഭവനത്തിന്റെ പുറത്ത് വെയിലുകൊണ്ടും മഴ കൊണ്ട് ഏതൊക്കെ കാലാവസ്ഥകളാണെങ്കിലും ഏതൊക്കെ അനുഭവങ്ങളാണെങ്കിലും അവർ ഭവനത്തിന്റെ വാതിൽക്കൽ ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അവർ അകത്തേക്ക് നോക്കുമ്പോൾ ചില്ലുകൂടുകളിലിരിക്കുന്ന വളരെ മനോഹരമായ പാത്രങ്ങളെയും വളരെ നല്ല പാത്രങ്ങളെല്ലാം ഇവർക്ക് കാണുവാൻ കഴിയും. അപ്പോഴും ഇവർ ഭവനത്തിന്റെ വാതിൽക്കൽ ഇവരിയ്ക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇവരിയ്ക്കുന്നതിന്റെ കാരണം, ലക്ഷ്യമെന്നുള്ളത്, യഹൂദൻ പുറത്തു പോയതിനു ശേഷം ഭവനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇവരുടെ കൈയും കാലും ശുദ്ധീകരിക്കുവാൻ, ഇവരുടെ ശരീരം ശുദ്ധീകരിക്കുവാൻ ശുദ്ധീകരണ നിയമപ്രകാരം ഈ പാത്രങ്ങളിൽ, കൽപാത്രങ്ങളിൽ വെള്ളം സൂക്ഷിച്ചു വെച്ചിരുന്നു. ഇതിന്റെ ഒറ്റ പർപ്പസ്, കൽപാത്രങ്ങൾ പുറത്തു വെച്ചതിന്റെ ഒറ്റ പർപ്പസ്, പുറത്തു പോയവൻ അകത്ത് കയറുവാൻ, പുറത്തു പോയവൻ അകത്ത് ശുദ്ധീകരിക്കപ്പെട്ടവനായി കടക്കുവാൻ, പുറത്തു പോയവൻ അകത്ത് കടക്കുവാൻ ഈ കൽപാത്രങ്ങൾ വർഷങ്ങളായി വെയിലും മലയും മഴയും വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ രാത്രിയിലും പകലിലും എല്ലാം ഇവർ ഈ ഭവനത്തിന്റെ വാതിൽക്കൽ പുറത്തിരിക്കുകയാണ്. ഇവരും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, എന്നാ ഞങ്ങളൊന്ന് പ്രയോജനപ്പെടുന്നു, ഒന്ന് അകത്ത് കയറുവാൻ, ഒന്ന് മാനിക്കപ്പെടുവാൻ എന്നാ കഴിയുന്നതെന്ന് ഒരു പക്ഷേ ഉള്ളിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ കർത്താവിന്റെ സമയം വന്നു കഴിഞ്ഞപ്പോൾ അകത്തിരിക്കുന്ന വലിയ പാത്രങ്ങളും വില കൂടിയ വലിയ മൂല്യമേറിയ പാത്രങ്ങളും പളുങ്ക് പാത്രങ്ങളും ഒന്നുമല്ല കർത്താവ് തിരഞ്ഞെടുത്തത്. കർത്താവ് തിരഞ്ഞെടുത്തത് വർഷങ്ങളായി അനേകർ അകത്ത് കടക്കുവാൻ കാരണമായിരുന്ന ഈ പാത്രങ്ങളെയാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. അങ്ങനെയെങ്കിൽ ഈ രാത്രികാലം ഞങ്ങൾ ഒന്നിച്ച് വിളിച്ചു പറയുകയാണ്, നാളുകളായി ചിന്തിക്കുന്നില്ലേ, എന്നും വെയിലും മഴയും കൊണ്ട് ഇങ്ങനെ ഇരിക്കാനാണോ കർത്താവ് എൻ്റെ അനുഭവം, എൻ്റെ അവസ്ഥ? ഹല്ലേലൂയ. കർത്താവിന്റെ സമയം വന്നു കഴിഞ്ഞാൽ നിന്നെ മാനിക്കുവാൻ അവന് കഴിയും. ഉറപ്പോടെ ഒന്ന് പറയുവാൻ കഴിയുമോ? ഒരു നാളും എന്നെ അവൻ ഉപേക്ഷിക്കില്ല.
ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്നു പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്നു പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്.
ആകാശം ഭൂമിയും.